ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 25-ാം അധ്യായം 1-ാം വാക്യം. സ്വർഗരാജ്യം വിളക്കുമെടുത്ത് മണവാളനെ എതിരേൽക്കാൻ പുറപ്പെട്ട 10 കന്യകമാർക്ക് സദൃശം. നമ്മുടെയൊക്കെ ഈ ലോക ജീവിതം എന്ന് പറയുന്നത് സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ള യാത്രയല്ലേ? സ്വർഗരാജ്യം നേടിയെടുക്കുക എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഈ ഭൂമിയിലെ നമ്മുടെ ജീവിത യാത്ര എന്ന് പറയുന്നത്. അതിനെ സൂചിപ്പിക്കാനായിട്ട് ഒരു ഉപമ ഈശോ നമുക്ക് പറയുന്നത്, ഈ 10 കന്യകമാരെ പോലെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. എങ്ങോട്ടേക്കാണ് പോകുന്നത്? സ്വർഗരാജ്യത്തേക്ക്. പക്ഷേ ഈ 10 കന്യകമാർക്ക് സ്വർഗരാജ്യം നേടിയെടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ മണവാളൻ്റെ ഒപ്പമിരുന്ന് വിരുന്ന് ആസ്വദിക്കാനായിട്ട് സാധിച്ചോ? ഇല്ല. പക്ഷേ അവരിൽ 5 പേർക്ക് മാത്രമേ ഈ മണവാളൻ്റെ ഒപ്പമിരുന്ന് വിരുന്ന് ആസ്വദിക്കാനായിട്ട് സാധിച്ചുള്ളൂ. കാരണം 5 പേർ വിവേകശൂന്യരായിട്ട് പുറന്തള്ളപ്പെട്ടു, ഒരുക്കമില്ലാതായി പോയി. സ്നേഹമുള്ളവരെ, ഈ ഒരു ഉപമ ഈശോ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ 10 കന്യകമാരെ പോലെ നമ്മളും സ്വർഗരാജ്യത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നവരാണ്. പക്ഷേ ഈ സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? വിവേകമതികളായ കന്യകമാരെ പോലെ ഒരുക്കത്തോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? ഒരുക്കമുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് സ്വർഗരാജ്യത്തിൽ എൻ്റെ ദൈവത്തിൻ്റെ ഒപ്പമിരുന്ന് വിരുന്ന് ആസ്വദിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ പുറം തള്ളപ്പെടും. വിവേകശൂന്യമാരായ ആ 5 കന്യകമാരെ പോലെ നമ്മളും പുറം തള്ളപ്പെടും. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. ഈ ലോക ജീവിതത്തിൽ ഒരുക്കമുണ്ടോ? സ്വർഗരാജ്യം നേടിയെടുക്കുവാൻ തക്കവിധം ഒരുക്കമുള്ള ഒരു വ്യക്തിയായിട്ടാണോ ഞാൻ ജീവിക്കുന്നത്? പലപ്പോഴും ഭൗതികമായ ഈ ലോകത്തിലെ പല സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ത്യാഗം ഏറ്റെടുക്കാറുണ്ട് നമ്മൾ. പക്ഷേ സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ള നമ്മുടെ ഈ ലോക ജീവിത യാത്രയിൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് ത്യാഗമാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്? സ്വർഗരാജ്യമുണ്ട് എന്നുള്ള ചിന്തയോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതത്തിൽ ഈ ഒരു ബോധി ഇല്ലാതായി പോവുക. സ്വർഗത്തിലേക്കുള്ള യാത്രയില്ലാതെ ഈ ഭൂമിയിൽ ആയിരിക്കുന്നിടത്തോളം കാലം സന്തോഷത്തോടുകൂടി ജീവിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി മാത്രം മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ വിവേകശൂന്യരായ കന്യകമാരെ പോലെ ആയിത്തീരരുത്, മറിച്ച് വിവേകമതികളായിട്ട് മാറണം. ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ സ്വർഗത്തിന് ഉതകുന്ന രീതിയിൽ ജീവിതത്തെ ക്രമീകരിക്കാനായിട്ട് പറ്റണം. ജാഗ്രതയോടുകൂടി പോകണം. ചുറ്റുപാടും ഒത്തിരിയേറെ അപകടങ്ങളുണ്ട്. ഈ അപകടങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ അതിനെ തരണം ചെയ്തുകൊണ്ട് വിശുദ്ധിയോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് പറ്റത്തുള്ളൂ. എന്നാൽ മാത്രമേ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് വിവേകമതികളായ കന്യകമാരെ പോലെ ഒരുക്കത്തോടുകൂടി ഈ ഭൂമിയിലെ യാത്ര അവസാനിപ്പിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുത്ത് ദൈവത്തിൻ്റെ ഒപ്പമിരുന്ന് വിരുന്നാസ്വദിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.